യേശുവിന്റെ ജെറുസലേം പ്രവേശനത്തെ ജനങ്ങൾ രാജകീയമായി വരവേറ്റതിന്റെ ഓർമ്മയിൽ വിവിധയിടങ്ങളിൽ ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ ഇതോടെ വിശുദ്ധ വാരാചരണത്തിനും തുടക്കമായി. കുരുത്തോല വെഞ്ചിരിപ്പും വിതരണവും പ്രദക്ഷിണവും ദിവ്യബലിയും ഉണ്ടായി. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ ശുശ്രൂഷകൾക്ക് ഫാദർ ആന്റണി ചെമ്പകശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ ലിവിൻ കുരുതുകുളങ്ങര, ട്രസ്റ്റിമാരായ ഒ ജെ ഷാജൻ, പിയൂസ് പുലിക്കോട്ടിൽ, വിൽസൺ നീലങ്കാവിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് വികാരി ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ മുഖ്യ കാർമ്മികനായി. തിരുകർമ്മങ്ങൾക്ക് ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ, കൈക്കാരന്മാരായ പെരുമാടൻ ജോയ്, ഫ്രാൻസിസ് തലക്കോട്ടൂർ എന്നിവർ നേതൃത്വം നൽകി. കാക്കശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന ദിവ്യബലിക്ക് priest in charge father Ajith Kollannur മുഖ്യ കാർമ്മികനായി. ബ്രദർ എഡ്വിൻ ജോൺ, കൈക്കാരന്മാരായ മാത്യൂസ് PAVARATTY, റെജിൻ ജോയ്, പ്രൊജോ ചുങ്കത്ത് എന്നിവർ നേതൃത്വം നൽകി. മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് പള്ളിയിൽ നടന്ന ഓശാന തിരുനാളിന് വികാരി ഫാദർ ജോസ് ഇടക്കളത്തൂർ കാർമ്മികനായി. കൈക്കാരന്മാരായ ജോയ് ജോസ് തൈക്കാട്ടിൽ, റിജോ ജോസ്, അമൽ ഡേവിസ് എന്നിവർ നേതൃത്വം നൽകി. കോട്ടപ്പടി ബദനി കോൺവെന്റിലെ തിരുകർമ്മങ്ങൾക്ക് വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികനായി. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് ഊക്കൻ സഹകാർമ്മികനായി. സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരമുണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ട്രസ്റ്റിമാരായ K P Poly, Seby Thanikkal, V K Babu, C K Davis തുടങ്ങിയവർ നേതൃത്വം നൽകി. പരപ്പൂർ സെന്റ് ജോൺസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ സെബി പുത്തൂർ കാർമ്മികനായി. ഫാദർ ക്രിസ്റ്റോ മഞ്ഞളി, ട്രസ്റ്റിമാർ എന്നിവർ നേതൃത്വം നൽകി.